ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നല്ല ഒരു കുമ്പസാരം നടത്തണമെന്നുള്ള ആഗ്രഹത്തോടെ നമ്മൾ വിചിന്തനങ്ങൾ നടത്തുകയാണല്ലോ. ഏഴാമത്തെ പ്രമാണം നീ കൊല്ലരുത് എന്നുള്ളതാണ്. നമുക്ക് ചിന്തിക്കാം, ഞാൻ കൃത്യമായി ദശാംശം കൊടുക്കുന്നുണ്ടോ? എൻ്റെ ഇടവകയെ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കാറുണ്ടോ? ആരെങ്കിലും ദൈവത്തിൻ്റെ ജോലി ചെയ്യാനായി എന്നോട് സഹായം ചോദിച്ചപ്പോൾ അയാളെ നിരാശപ്പെടുത്തി മടക്കി അയച്ചിട്ടുണ്ടോ? ഞാൻ ദശാംശം കൊടുക്കുമ്പോൾ സന്തോഷത്തോടെയാണോ കൊടുക്കുന്നത്, അതോ നിർബന്ധത്തിൻ്റെ പേരിലാണോ സഹായങ്ങൾ ചെയ്യുന്നത്? ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഒരു വിശാല മനസ്കനാ ആണോ? എനിക്കുള്ളതിൻ്റെ ഏറ്റവും നല്ലത് ദൈവ വേലയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ദശാംശത്തിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ദശാംശ പണം മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ? ഞാൻ കൃത്യമായി എൻ്റെ സാമ്പത്തിക വിനിമയങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാറുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ അയൽക്കാരൻ്റെയോ പണം മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാനായിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ പണം, അതായത് സ്കൂൾ, കോളേജ്, ലൈബ്രറി, പള്ളി, ജോലിസ്ഥലങ്ങൾ, അങ്ങനെ ഏതുമാവട്ടെ, അതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ സ്വന്തമാക്കി വെച്ചിട്ടുണ്ടോ? എൻ്റെ മാതാപിതാക്കളുടെ പണം ഞാൻ എപ്പോഴെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും പിടിച്ചു പറിയിലോ കളവിലോ പങ്കാളിയായിട്ടുണ്ടോ? മറ്റൊരാളുടെ സാധനങ്ങൾക്ക് എന്തിനെങ്കിലും ഞാൻ കാരണം ഡാമേജ് വരുത്തിയിട്ടുണ്ടോ? ഞാൻ കാരണം എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ഞാൻ കാരണം നഷ്ടം സംഭവിച്ച ആൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ലെന്ന് വരാം. ആ സാഹചര്യത്തിൽ ചുരുങ്ങിയത് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെങ്കിലും ഞാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും പൊതു സ്വത്തിന് എന്തെങ്കിലും നാശനഷ്ടം വരുത്തിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് മദ്യപാനം മൂലം, മദ്യപാനത്തിൻ്റെ സ്വാധീനം മൂലം ഞാനെപ്പോഴെങ്കിലും പൊതു സ്വത്തിനെ നാശം വരുത്തിയിട്ടുണ്ടോ? ഞാൻ ഒരു ജോലിക്കാരനാണെങ്കിൽ എൻ്റെ ജോലിയോട് ആത്മാർത്ഥത പുലർത്താതെ ഇരുന്നിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും കൂടുതൽ സമയം ജോലി ചെയ്യാൻ മടി കാണിച്ചിട്ടുണ്ടോ? ഞാനൊരു മുതലാളിയാണെങ്കിൽ എൻ്റെ ജോലിക്കാർക്ക് കൃത്യമായ വേതനം കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
വാഗ്ദാനം ചെയ്യപ്പെട്ട തുക ഞാൻ എപ്പോഴെങ്കിലും കൊടുക്കുന്നതിൽ പിശുക്ക് കാണിച്ചിട്ടുണ്ടോ? ഓരോ മനുഷ്യർക്കും അവൻ്റെ അധ്വാനത്തിന് അനുസൃതമായ പ്രതിഫലം കൊടുക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? ഞാൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിൽ മടി കാണിച്ചിട്ടുണ്ടോ? ഞാൻ അമിതമായ പലിശ ആരോടെങ്കിലും വാങ്ങിയിട്ടുണ്ടോ? ഞാൻ ഒരു ബിസിനസ് പാർട്ട്ണറാണെങ്കിൽ എൻ്റെ ബിസിനസ് പങ്കാളികളോട് കൃത്യമായി കാര്യങ്ങൾ പറയുവാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? അവരെ അറിയിക്കാതെ ഏതെങ്കിലും ലാഭം ഞാൻ സ്വയം ഈടാക്കിയിട്ടുണ്ടോ? ഞാൻ ഏതെങ്കിലും പ്രൊഡക്റ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്താതിരുന്നിട്ടുണ്ടോ? ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനെ എപ്പോഴെങ്കിലും ചതിച്ചിട്ടുണ്ടോ? ഞാൻ പരസ്യത്തിൽ പറയുന്നതിന് ക്വാളിറ്റി പറയുന്നതിൽ നിന്നും ക്വാളിറ്റി കുറഞ്ഞ എന്തെങ്കിലും എപ്പോഴെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എൻ്റെ ജോലി സ്ഥലത്തോട് വാങ്ങുന്ന പൈസയോട് ആത്മാർത്ഥത പുലർത്താതിരുന്നിട്ടുണ്ടോ? ഞാനെൻ്റെ സർവീസ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ എപ്പോഴെങ്കിലും മടി കാണിച്ചിട്ടുണ്ടോ? അലസത വിചാരിച്ചിട്ടുണ്ടോ? പണം തിരികെ മേടിക്കാൻ വേണ്ടി അനീതിപരമായ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ എപ്പോഴെങ്കിലും ഉപയോഗിക്കുകയോ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടോ? എൻ്റെ കടക്കാർക്ക് ന്യായമായ സമയം കടം വീട്ടാൻ അനുവദിക്കാതിരിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടോ? ഞാൻ മറ്റുള്ളവരോട് ദയയോടെയും ക്ഷമയോടെയും പെരുമാറിയിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ആരോഗ്യത്തെ ഞാൻ എപ്പോഴെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ജോലി, മറ്റുള്ള അധ്വാനം, അത് അവരുടെ അനുവാദമില്ലാതെ അതിൻ്റെ ഫലം ഞാൻ എപ്പോഴെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ, അതല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിന് കോമ്പൻസേഷൻ കൊടുക്കാതെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം ഉപയോഗിക്കാൻ പ്ര പരിശ്രമിച്ചിട്ടുണ്ടോ? എൻ്റെ അധ്വാന ഫലമല്ലാത്ത എന്തിൻ്റെയെങ്കിലും ഉടമസ്ഥാവകാശം ഞാൻ എപ്പോഴെങ്കിലും അവകാശപ്പെട്ടിട്ടുണ്ടോ? ഇല്ലീഗലായിട്ടുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് എപ്പോഴെങ്കിലും ഞാൻ കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ? അത് ഉപയോഗിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് പഠന മേഖലകളിൽ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലീഗലായിട്ടുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് ഞാൻ സിനിമയോ മറ്റ് ടി വി ഷോസോ കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ആരെയെങ്കിലും കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടോ? കിഡ്നാപ്പ് ചെയ്യാൻ ഞാൻ ആരെയെങ്കിലും ഡയറക്റ്റായോ ഇൻഡയറക്റ്റായിട്ടോ സഹായിച്ചിട്ടുണ്ടോ?
മറ്റുള്ളവരുടെ പണം ഏതെങ്കിലും വിധത്തിൽ സ്വന്തമാക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ടോ? തെറ്റായ പരസ്യങ്ങൾ നൽകുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുന്ന വിധത്തിൽ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടോ? മറ്റൊരാളുടെ സൽപ്പേര് ഞാൻ ഏതെങ്കിലും വിധത്തിൽ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുകയോ അതുപയോഗിച്ച് ഞാൻ എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരെ മോശമായ രീതിയിൽ ഞാൻ ട്രീറ്റ് ചെയ്യുകയും ആളുകളോട് പാർഷ്യാലിറ്റി കാണിക്കുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ സ്വന്തമായ സമയം ഞാൻ എപ്പോഴെങ്കിലും അലസമായി ചെലവഴിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് എൻ്റെ ഓഫീസ് ടൈം, എൻ്റെ ഉത്തരവാദിത്വങ്ങൾ അത് നിർവഹിക്കുന്നതിൽ ഞാൻ എപ്പോഴെങ്കിലും മടി കാണിക്കുകയും അലസത വിചാരിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഓഫീസ് കാർ, ട്രാവൽ അലവൻസ് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എൻ്റെ ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾ ഞാൻ ദുരുപയോഗം ചെയ്യുകയും അതിൻ്റെ മറ്റു രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും എൻ്റെ കമ്പനി എന്നോട് ആവശ്യപ്പെടുന്ന ജോലി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുകയും അലസതയോടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ കമ്പനിക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ ജോലി സ്ഥലത്ത് പ്രയോഗിക്കുന്നതിൽ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെച്ചിട്ടുണ്ടോ? വ്യക്തിപരമായ ജോലികൾ ആ സമയത്ത് ചെയ്തിട്ടുണ്ടോ? എനിക്കുള്ള സ്വത്തിൽ ഞാൻ അഹങ്കരിച്ചിട്ടുണ്ടോ? ദൈവത്തിന് എൻ്റെ സ്വത്തിനെ പറ്റി നന്ദി പറയാതിരുന്നിട്ടുണ്ടോ? പ്രാർത്ഥിക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ? എനിക്ക് ദൈവം തന്നതിൽ സംതൃപ്തി കണ്ടെത്താതിരുന്നിട്ടുണ്ടോ? നിരാശയോടെ സംസാരിക്കുകയോ ദൈവത്തെ ശപിക്കുകയോ ചെയ്തിട്ടുണ്ടോ? എൻ്റെ സാമ്പത്തികമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ദൈവത്തോട് പ്രാർത്ഥനയിലൂടെ കൂടി ആലോചിക്കാതിരുന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ദൈവത്തെ ഞാൻ അവഗണിച്ചിട്ടുണ്ടോ? എൻ്റെ കടത്തിൽ കടം കൃത്യമായി വീട്ടാൻ ഞാൻ പരിശ്രമിക്കാതിരിക്കുകയും അലസത കാണിക്കുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ അടുക്കൽ സഹായത്തിനായി വരുന്നവരെ ഞാൻ എപ്പോഴെങ്കിലും കാത്തിരുത്തി വിഷമിപ്പിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ, പ്രത്യേകിച്ച് സാമ്പത്തികമായി സഹായിക്കുന്നതിൽ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ?
ഞാൻ എപ്പോഴെങ്കിലും ആളുകളെ സഹായിക്കാൻ മടി കാണിക്കുകയും അവരെന്നെ സഹായിക്കുന്നതിൽ ഞാൻ താല്പര്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ കൂടെയുള്ളവർ, പ്രത്യേകിച്ച് എൻ്റെ കുടുംബാംഗങ്ങൾ, അവർ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പണം ചെലവഴിക്കുമ്പോൾ അവരോട് ദേഷ്യപ്പെടുകയും അവരെ അമിതമായി നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ ബാങ്ക് ബാലൻസ് ഇടയ്ക്കിടെ ചെക്ക് ചെയ്യുകയും അതിൽ അഹങ്കരിക്കുകയും ചെയ്തിട്ടുണ്ടോ? ആവശ്യമില്ലാതെ എപ്പോഴെങ്കിലും പണം വേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയ കാശ് ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ അമിതമായ സുഖത്തിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടോ? ഞാൻ എനിക്ക് സമ്മാനങ്ങൾ കിട്ടിയ കിട്ടാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ എനിക്ക് മറ്റുള്ളവരോട് ദേഷ്യം വരാറുണ്ടോ? മനസ്സിൽ വല്ലാതെ മുറിവ് ഏൽക്കാറുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ക്രിസ്മസിനോ മറ്റേതെങ്കിലും ഒക്കേഷനുകൾക്കോ മറ്റുള്ളവർക്ക് ന്യായമായ സമ്മാനങ്ങൾ കൊടുക്കാതിരിക്കുകയും വാങ്ങിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ടോ? പ്രത്യേകിച്ച് എൻ്റെ കുടുംബാംഗങ്ങൾക്ക്, അവകാശമുള്ളവർക്ക് ഞാൻ എൻ്റെ സേവനങ്ങൾ നിഷേധിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർ തരുന്ന സമ്മാനങ്ങൾ കൊണ്ട് ഞാൻ അവരുടെ സ്നേഹത്തെ അളക്കു അള അളന്നിട്ടുണ്ടോ? എൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയും സമ്മാനങ്ങൾ മേടിക്കാനും അനാവശ്യമായി പണം ഞാൻ ചെലവഴിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ഭക്ഷണം പാഴാക്കിയിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും കറണ്ട് പാഴാക്കുകയോ മറ്റ് ഏതെങ്കിലുമുള്ള ഊർജം പാഴാക്കുകയോ ചെയ്തിട്ടുണ്ടോ? എട്ടാമത്തെ കൽപ്പന, കള്ളസാക്ഷ്യം പറയരുത്. നമുക്ക് ധ്യാനിക്കാം. ഞാൻ എപ്പോഴെങ്കിലും കോടതിയിൽ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും കോടതിയിൽ ഒരു കേസ് നടക്കുന്നതിനിടയ്ക്ക് തെറ്റായ ഒരു സാക്ഷിയെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ഒരു കുട്ടിയായിരിക്കുമ്പോഴോ മുതിർന്നു കഴിയുമ്പോഴോ എൻ്റെ കൂടെയുള്ള സഹോദരങ്ങളുമായി നുണ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ജോലി സ്ഥലത്ത് നുണ പറയുക പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ തെറ്റായ പെരുമാറ്റവും കള്ളത്തരവും മൂലം മറ്റാരെങ്കിലും ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് സസ്പെൻഷനോ ടെർമിനേഷനോ ആർക്കെങ്കിലും ഞാൻ കാരണം എൻ്റെ തെറ്റായ പ്രവർത്തനങ്ങൾ മൂലം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ആരെയെങ്കിലും തെറ്റായി കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് ചില ആക്സിഡൻറ്റുകൾക്ക് കാരണമായി ചിലരെ ഞാൻ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ടോ?
ഞാൻ എപ്പോഴെങ്കിലും മറ്റൊരാളെ മറ്റൊരാൾ മറ്റൊരാളെ തെറ്റായി കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ അവർ തെറ്റ് ചെയ്തവരായി വിമർശിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടോ? പലപ്പോഴും കാരണങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ഞാൻ മറ്റുള്ളവരെ വിമർശിക്ക വിമർശിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലാണോ? ഞാൻ എപ്പോഴെങ്കിലും മറ്റുള്ളവരോടുള്ള എൻ്റെ ദേഷ്യവും അസൂയയും വെറുപ്പും പ്രകടിപ്പിക്കാൻ വേണ്ടി അവരെ അവർക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഞാൻ മറ്റുള്ളവരൊരു മിസ്റ്റേക്ക് ചെയ്തു എന്ന് തെറ്റിദ്ധാരണയുടെ പേരിൽ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കാരണം ആർക്കെങ്കിലും ആക്സിഡൻറ്റ് സംഭവിക്കാൻ ഇടവന്നിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും മറ്റുള്ളവരെ അവരുടെ നിറത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ദേശീയതയുടെയോ പേരിൽ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും മറ്റുള്ളവരെ അവരുടെ കഴിവില്ലായ്മയുടെ പേരിലോ തെറ്റുകളുടെ പേരിലോ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ കൂടെയുള്ള ആളുകളുടെ സംസാര രീതി ശരിയല്ല എന്നതിൻ്റെ പേരിൽ, അവരുടെ വിദ്യാഭ്യാസ കുറവിൻ്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തി കളിയാക്കി ഒക്കെ സംസാരിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മറ്റുള്ളവരെ വിധിക്കുന്ന കാര്യത്തിൽ എൻ്റെ എനിക്ക് തെറ്റ് വന്നിട്ടുണ്ടോ? തെറ്റായ ആരോപണങ്ങൾ മറ്റുള്ളവർക്കെതിരെ ഞാൻ ഉയർത്തിയിട്ടുണ്ടോ? എൻ്റെ സുപ്പീരിയേഴ്സിനെ ജോലി സ്ഥലത്ത് ഞാൻ വിധിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മത അധികാരികളെ ഞാൻ വിധിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ആളുകളെ അവരുടെ പെരുമാറ്റത്തിൻ്റെ പേരിൽ അത്ര ഭംഗിയാകുന്നില്ല, ശരിയാകുന്നില്ല, അങ്ങനെ വിധിച്ച് സംസാരിക്കുകയും മറ്റുള്ളവരോട് ചേർന്ന് കുറ്റം പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ സ്ഥിരമായി നുണ പറയുന്ന ഒരു ശീലമുണ്ടായിട്ടുണ്ടോ? ശീലമുള്ള വ്യക്തിയാണോ? എൻ്റെ സുപ്പീരിയേഴ്സിനോടോ ടീച്ചേഴ്സിനോടോ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ തെറ്റുകൾ മൂടി വയ്ക്കാൻ വേണ്ടി നുണ പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിയുടെ രഹസ്യങ്ങൾ ഞാൻ എപ്പോഴെങ്കിലും വെളിപ്പെടുത്താൻ ഇടവന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ജീവിത പങ്കാളി എൻ്റെ തെറ്റായ കാര്യങ്ങൾ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി അവളോട് ഞാൻ നുണ പറഞ്ഞിട്ടുണ്ടോ?
ഞാനെപ്പോഴെങ്കിലും ഒരു കൗമാരക്കാരൻ എന്ന നിലയിൽ അല്ലെ കൗമാരക്കാരി എന്ന നിലയിൽ എൻ്റെ മാതാപിതാക്കളോട് നുണ പറഞ്ഞിട്ടുണ്ടോ? മറ്റ് ആളുകളുടെ വികാരങ്ങളെ മുറിപ്പെടുത്താൻ മുറിപ്പെടുത്തത്തക്ക വിധത്തിൽ ഞാനെപ്പോഴും നുണ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലാത്ത കാര്യങ്ങൾ അവരെപ്പറ്റി ഉണ്ടാക്കി പറഞ്ഞിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും എൻ്റെ എനിക്ക് വിൽക്കാനുള്ള സാധനത്തെ പറ്റി കസ്റ്റമേഴ്സിനെ തെറ്റിദ്ധരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ സംസാരിക്കുകയും അങ്ങനെ അവരുടെ അവരുടെ ബിസിനസ് നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ടോ? എൻ്റെ കുട്ടികളുടെ പ്രായം തെറ്റായി ഞാൻ എവിടെയെങ്കിലും രേഖപ്പെടുത്തുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ? ജോലി സ്ഥലത്ത് നിന്ന് ഒഴിവ് കിട്ടാൻ വേണ്ടി ഞാൻ എപ്പോഴെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ? ക്ലാസ്സുകളിൽ നിന്ന് ഒഴിവ് കിട്ടാൻ വേണ്ടി ഞാൻ എപ്പോഴെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും പരദൂഷണം പറഞ്ഞിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും പരദൂഷണം കേട്ടിട്ടുണ്ടോ? മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ, വീക്ക്നെസ്സുകൾ, വീഴ്ചകളൊക്കെ ആളുകൾക്ക് മുമ്പിൽ പരിഹാസപാത്രമാക്കത്തക്ക വിധത്തിൽ വെളിപ്പെടുത്തുകയും സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ടോ? സെലിബ്രിറ്റികളുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെയോ തെറ്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ശരിയാണെന്ന് കരുതി ഞാനത് ഫോർവേഡ് ചെയ്യുകയും അങ്ങനെ അവരെ കുറ്റപ്പെടുത്തി രസിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഞാൻ പുറത്തറിയിക്കുവാൻ എനിക്ക് അവകാശമില്ലാത്ത, ഞാൻ രഹസ്യം സൂക്ഷിക്കാൻ കടപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും രഹസ്യം മറ്റുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? രഹസ്യം സൂക്ഷിക്കുമെന്ന എഗ്രിമെൻ്റ് ചെയ്തതിനു ശേഷം ഞാൻ ആരുടെയെങ്കിലും എപ്പോഴെങ്കിലും രഹസ്യം സൂക്ഷിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എനിക്ക് മഹത്വം കിട്ടണം എന്ന് വിചാരിച്ച് നുണ പറയുകയും അഹങ്കരിക്കുകയും ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മറ്റുള്ളവരുടെ അപ്രീസിയേഷൻ കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പെരുമാറിയിട്ടുണ്ടോ? എൻ്റെ സംസാരത്തിൽ സൂക്ഷ്മതയില്ലാതിരുന്നിട്ടുണ്ടോ? ശ്രദ്ധക്കുറവ് ഉണ്ടായിട്ടുണ്ടോ? മറ്റുള്ളവരുടെ തെറ്റുകളെ സംബന്ധിച്ച് അവരെ വിധിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അവരുടെ ബലഹീനത മനസ്സിലാക്കാതെ അവരോട് സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ നെഗറ്റീവായ കാര്യങ്ങൾ കൂടുതലായി സംസാരിച്ചിട്ടുണ്ടോ? നെഗറ്റീവായ കാര്യങ്ങൾ കൂടുതൽ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ?
മറ്റുള്ളവർക്ക് തിന്മ വരണമെന്ന് കരുതി സംസാരിക്കുകയോ ശപിക്കുകയോ മനസ്സിൽ വിചാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ ജീവിതത്തിൽ മറ്റൊരാൾ മരിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകണമെന്നും നാശമുണ്ടാകണമെന്നും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ? പൊതുവായി ആരെയെങ്കിലും ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വിധത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ ഭാഷ രീതി പക്വതയില്ലാത്തതാകുന്നത് മൂലം മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കാൻ ഞാൻ ഇടവന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മോശം ഭാഷയിൽ ഞാൻ സംസാരിക്കുകയോ അങ്ങനെ സംസാരിക്കുന്ന സംഭാഷണ ശകലങ്ങളുള്ള ടി വി ഷോകളോ സിനിമകളോ കാണുകയും ആസ്വദിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നമുക്ക് ഇതിനെപ്പറ്റി ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം.